നമസ്കാരം, ബിഗ് ബോസ് പ്രേക്ഷകർക്ക് മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് എന്തൊക്കെയാണ് ഇതുവരെ സംഭവിച്ചിട്ടിരിക്കുന്നത് നമുക്ക് നോക്കാം അല്ലേ? അതിന് ഇന്ന് എന്തൊക്കെയായിരുന്നു സംഭവിച്ചത്?
അതെ, ഇന്ന് അതെ ഇന്നും വലിയൊരു വലിയൊരു അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നും പൊരിഞ്ഞടിയാണ് രണ്ടാമത്തെ ദിവസവും. അതെ, വലിയൊരു അടിയാണ്. അത് മറ്റാരുമല്ല, ശ്രീരേഖയും ജാസ്മിനും തമ്മിലാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ശ്രീരേഖ പറയുന്നതെന്ന് വെച്ചാൽ, എനിക്ക് സംസാരിക്കാനുള്ള എൻ്റെ സ്പേസ്, ഞാൻ സംസാരിക്കുമ്പോൾ മറ്റൊരാൾ വന്ന് സംസാരിക്കാൻ പാടില്ല.
സംസാരിക്കാൻ പാടില്ല.
അതിനെ ഏറ്റെടുത്തുകൊണ്ടാണ് അടി, എന്താ വഴക്കിൻ്റെ ആ ഒരു തുടക്കം.
തുടക്കം
ശ്രീരേഖയെ സംബന്ധിച്ച് ശ്രീരേഖ മറ്റേ പവർ
പവർ ഹൗസിലുള്ള ഉള്ള ആളാണ്.
പവർ ഹൗസിലുള്ള ഒരു ആളാണ്. അപ്പോൾ ആ പവർ കാണുമല്ലോ.
ഉം.
അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, എന്താ പാത്രം കഴുകുന്നതിനെ ചൊല്ലിയാണ് ഈ ഒരു അടിയെല്ലാം തുടങ്ങിയത്.
അത് സാധാരണ എല്ലാ എപ്പി എല്ലാ സീസണിലും അടുക്കള അല്ലെങ്കിൽ ആഹാരം, പാത്രം, അങ്ങനത്തെ ജോലി സംബന്ധമായിട്ടുള്ള അടികൾ ഉണ്ടാവുന്നതാണ്. ഇന്ന് ആദ്യത്തെ ആ ഒരു ആ ദിവസം തന്നെ ആ ഒരു ജോലിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ അതിന്റെ തുടക്കമായിട്ട്
അതെ, അത് പക്ഷേ ചെയ്യണം എന്ന് എന്ന് പറഞ്ഞതിനല്ല, ചെയ്യരുത്, ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്തോളാം, നിങ്ങളത് ചെയ്യണ്ട എന്ന് പറഞ്ഞതിനാണ് തല്ല്. ഇതിപ്പോൾ ചെയ്താലും തല്ലാണ്, ചെയ്തില്ലെങ്കിലും തല്ലാണ്.
ചെയ്തില്ലെങ്കിലും നല്ലതാണ്.
എന്തായാലും തല്ല് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ജാസ്മിൻ അത് എന്താ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് അങ്ങനെയല്ല പറഞ്ഞതെന്ന് പറഞ്ഞ് ഒത്തിരി ഇത് ചെയ്യുന്നുണ്ട് സ്വന്തമായിട്ട് തന്നെ.
ആർഗ്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും.
അതെ അതെ, സ്വന്തമായിട്ട് തന്നെ പറഞ്ഞ് ആൾ തിരുത്തുന്നുണ്ട്. പക്ഷേ രണ്ടുപേരും നല്ല പൊരിഞ്ഞടിയായിരുന്നു. ആർക്ക് പറഞ്ഞിട്ടും ശ്രീരേഖ തൻ്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
അതെ.
അപ്പം അതിനൊരു മാറ്റമൊന്നുമില്ല.
എന്തായാലും നോമിനേഷൻ ആദ്യത്തെ ആ ഒരു ദിവസം തന്നെ നോമിനേഷൻ വന്നിട്ടുണ്ട്.
ഒരു നോമിനേഷനാണ്. അതെ,
എട്ട് പേരാണ് ഈ ആദ്യത്തെ ആ ഒരു ദിവസത്തിലെ നോമിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത്.
ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അൻസിബയൊക്കെ അവർ തന്നെ ഷോക്കായി പോകണം.
ആ അതെ, ഏഴ് പേര് അല്ലാതെ നോമിനേറ്റ് ആയതും ഒരാളെ നമ്മുടെ പവർ ഹൗസിലുള്ള ടീം അംഗങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് നോമിനേറ്റ് ആക്കിയതാണ്.
ഞങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ നോമിനേഷനിൽ വന്നോന്ന്.
ആ നോമിനേറ്റ് ആക്കിയത് നമ്മൾ അസിയാണ്, റോക്കി അസിയാണ്.
റോക്കീനെയാണ്. ആ അതെ,
പക്ഷെ അതിൽ പറഞ്ഞ കാരണമാണ് ഏറ്റവും കൂടുതൽ. ആദ്യത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ അശ്ലീല വാക്കുകൾ പറഞ്ഞത്. പക്ഷെ രണ്ടാമത്തെ ആ ഉപയോഗിച്ചു.
അത് കഴിഞ്ഞ ദിവസം നല്ല രീതിയിൽ ഉപയോഗിച്ചു. വളരെ ഒരു മോശമായിട്ടുള്ള ഒരു വാക്കായിരുന്നു.
പക്ഷെ രണ്ടാമത്തെ കാരണം അസി ഒരു ശക്തനായ പോരാളി അല്ലെങ്കിൽ ശക്തനായ എതിരാളിയാണ് ആണ് ആദ്യമേ അതുകൊണ്ട് ശക്തമായ എതിരാളിയാണ് എന്ന് ഉറപ്പിച്ചത് കൊണ്ടാണ് അസിയെ.
ശക്തനായ എതിരാളികളെയാണല്ലോ നമ്മൾ ആദ്യമേ ഔട്ടാക്കാൻ നോക്കുകയുള്ളൂ. അതെ,
അപ്പോൾ അസി എന്തായാലും അസിക്ക് ഒരുപാട് ഫാൻസ് ഇപ്പോൾ തന്നെ നമ്മുടെ എല്ലാവരും കമന്റ്
മാത്രമല്ല രതീഷും സുരേഷും ഒക്കെ പറയുന്നുണ്ട്, ഈ ഹസി വെറുതെ പറയുക, പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല, അവന് വെറുതെ കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി വെറുതെ ഇങ്ങനെ പറഞ്ഞു നടക്കുക. പക്ഷെ അവ അങ്ങനെ സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെയാണ് സ്പേസ് കിട്ടുന്നതെന്ന് സുരേഷ് കുമാറും അതുപോലെ എന്താ രതീഷ് കുമാറും ഒക്കെ പറയുന്നുണ്ട്.
കിട്ടുന്നതെന്ന്. ഉം ഉം അതുമാത്രമല്ല രതീഷും ജാൻമണിയും കൂടി വന്ന അന്ന് തൊട്ടേ പോരുകൾ തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അവർ തമ്മിലൊരു ടോം ആൻഡ് ജെറി കളി പോലെ എന്നാണ്.
ആ നമ്മുടെ കഴിഞ്ഞ സീസണിലെ നമ്മുടെ അഖിലിനെയും ശോഭയും പോലെ. പക്ഷെ അവരെ കമ്പയർ ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല.
അതെ,
അത് ആ പറ്റത്തില്ല.
അത് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, കാരണം ഇനി അങ്ങോട്ട് മത്സരം എങ്ങനെയാണെന്നുള്ളത് നമുക്കിനി കണ്ടാലേ അറിയാൻ പറ്റത്തുള്ളൂ.
ആ പക്ഷേ കഴിഞ്ഞ സീസണില് തുടക്കം മുതൽ പോര് തുടങ്ങിയത് നമ്മുടെ അഖിൽ മാരാറും ശോഭയും കൂടി ആയിരുന്നു. പക്ഷെ അവരുടെ ഏരിയയിൽ എത്തത്തില്ലെങ്കിൽ പോലും പറയാൻ പറ്റത്തില്ല.
ആ ഒരു കോംബോ അത് നമുക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല, ഏരിയയിൽ എത്തത്തില്ല എന്നുള്ളത്. അത് ഓക്കെ, അതങ്ങനെ തന്നെ നടക്കട്ടെ അല്ലേ? എന്താണെന്ന് നമുക്ക് ഇനി വരും ഇതിൽ അറിയാം.
എന്താ അതെ, നാളുകളിൽ നമുക്കിനി ഏത് രീതിയിൽ അവർ മുന്നോട്ട് പോകും എന്ന് നമുക്ക് തന്നെ അറിയാം.
അതെ അതെ. ഉം.
എന്തായാലും ഇതുവരെ ബിഗ് ബോസ് പറഞ്ഞത് ഈ എല്ലാം ഇതുവരെയുള്ള സീസണിനേക്കാളും ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായിരിക്കും ഈ ഒരു സീസൺ എന്ന്. അതുപോലെ തന്നെ നടന്നിട്ടുണ്ട്. ആദ്യത്തെ നോമിനേറ്റ് ആദ്യം കഴിഞ്ഞ സീസൺ വരെ ആദ്യം ആദ്യത്തെ ആഴ്ചയിൽ നോമിനേഷൻ ഇല്ലായിരുന്നു.
ആ അതെ അതെ.
ആദ്യത്തെ ആഴ്ചയിൽ നോമിനേഷൻ ഇല്ലാതെ രണ്ടാമത്തെ
പക്ഷേ ഇപ്പൊ ആൾക്കാർ, അതായത് നമ്മളിപ്പോൾ ലൈവ് എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം, ഇപ്പൊ എല്ലാവരും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയാണ് തൊപ്പി വരണമെന്നുള്ളത്. അതുകൊണ്ട് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ തൊപ്പി ഇനി വരും, ഉറപ്പായിട്ട് വരും എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം
ഇത്തവണത്തെ ബിഗ് ബോസിന്റെ നമ്മൾ ലൈവ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ മത്സരാർത്ഥികൾ ഏറെയും പറയുന്നത്, അല്ലെ പ്രേക്ഷകർ പറയുന്നത് തൊപ്പി വരണം എന്നുള്ള ആഗ്രഹമാണ്.
ഉം
അപ്പോൾ തൊപ്പി എന്തായാലും വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വരും എന്ന് തന്നെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അപ്പം അങ്ങനെ സംഭവിക്കുമോ എന്ന് നമുക്കറിയാം. എന്തായാലും ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ടാവും, കാരണം പത്തൊൻപത് കണ്ടസ്റ്റന്റ് ആണല്ലോ, ഒരു ഇരുപത് പേര് ആണല്ലോ ഒരു കണക്ക്.
ഉറപ്പായിട്ടും കാണും. ഉം
അപ്പോൾ എന്തായാലും ഒരാൾ നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. മാത്രമല്ല ഇന്ന് പുതിയ ടാസ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ അതെ, പുതിയ ടാസ്കുകൾ വന്ന്
അപ്പോൾ ഈ തല്ലിനിടയിൽ തന്നെ ശ്രീരേഖയുമായിട്ടുള്ള തല്ലിനിടയിൽ ജാസ്മിനെ കൺസ്ട്രക്ഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചിട്ടുണ്ട്.
ഉം
അപ്പോൾ എല്ലാ മത്സരാർത്ഥികളും വിചാരിച്ചിരിക്കുന്നത് ഇതിൻ്റെ പിന്നാലെയുള്ള എന്തോ ഒരു പണി കൊടുക്കാൻ ആണെന്നാണ്. പക്ഷേ ബിഗ് ബോസ് വളരെ സ്നേഹത്തോടെ വിളിച്ചിരുത്തി മധുരമൊക്കെ കൊടുത്തിട്ട് പുതിയ ടാസ്ക് ഏൽപ്പിക്കുകയാണ്.
ലക്ഷറി ലക്ഷറി ടാസ്കിനുള്ള ടാസ്കിനുള്ള
അതെ അതെ, ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിലെന്തൊക്കെയാണ് എല്ലാ അധികാരവും പവർ റൂമിൽ ഉള്ള ആൾക്കാർ ആണ്.
ഉള്ളവർക്കാണ്. പക്ഷെ പവർ റൂമിലുള്ള ഒരാൾക്ക് ലക്ഷറി ടാസ്ക് നടത്താൻ വേണ്ടിയിട്ട് ഒരാളെ തിരഞ്ഞെടുക്കാം. അങ്ങനെ പവർ റൂമിലുള്ള എല്ലാവരും കൂടി ചേർന്ന് തിരഞ്ഞെടുത്ത ഒരാളാണ് നമ്മൾ അപ്സര.
ഓ ഓക്കെ, അപ്സര അപ്പം ഇന്ന് എത്തുകയാണ്.
നമ്മുടെ സാന്ത്വനം ത്തിലെ ഫെയിം അപ്സരയായിരുന്നു.
എന്തായാലും ഇനി അങ്ങോട്ട് മത്സരങ്ങൾ കൊഴുത്തുകൊണ്ട് കൊഴുത്തു തുടങ്ങിയിരിക്കുകയാണ് അല്ലേ
എന്തായാലും ലക്ഷറി ആ ലക്ഷറി ടാസ്ക് അതിഗംഭീരമായി അവസാനിച്ചിരിക്കുവാണ്. ഇനി അതിൻ്റെ വിധി എന്താണെന്ന് ഇനി ബിഗ് ബോസ് തന്നെ പറയും.
പറയാം. ബിഗ് ബോസ് എന്തായാലും അപ്പം അപ്പം തന്നെ ഇടപെടുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെയൊന്നുമില്ല. കഴിഞ്ഞ തവണ കുറച്ചും കൂടി പ്രേക്ഷക മത്സരാർത്ഥികൾ അങ്ങ് ആയിക്കോട്ടെ ആയിക്കോട്ടെ അങ്ങ് ഇട്ട് കൊടുക്കുകയായിരുന്നു.
ആ പക്ഷേ ഇപ്പോൾ തന്നെ ബിഗ് ബോസ് ഒരു കാര്യവും കൂടി നമ്മൾ ജാസ്മിൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞു. നിങ്ങൾ ലക്ഷറി ടാസ്ക് ആ ഒരു കാര്യങ്ങൾ നിയമങ്ങളെല്ലാം വായിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങൾ എപ്പോൾ സൈലന്റ് ആയിട്ടിരിക്കുമോ ആ സമയത്ത് അടുത്ത നിർദ്ദേശം വരും എന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സംസാരങ്ങളൊക്കെ ജാസ്മിൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടും അവർ ഭയങ്കര ബഹളമായിരുന്നു. അതുകൊണ്ട് ബിഗ് ബോസ് ഇടപെടേണ്ട ബിഗ് ബോസ് ഒന്നും മിണ്ടാതിരുന്നു. അവ അവരവസാനം മിണ്ടാതിരുന്നതിന് ശേഷമാണ് ബിഗ് ബോസ് അടുത്ത കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി.
ബിഗ് ബോസ് സംസാരിച്ചത്. അതെ, ഭയങ്കര ബഹളം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോണ എല്ലാ വിഷയങ്ങളും ഏറ്റെടുത്ത് ഏറ്റെടുത്ത് അങ്ങ് ബഹളം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക.
ഉം
എന്താണെന്ന് വെച്ചാൽ കണ്ടന്റുകൾ സ്വയം ഉണ്ടാക്കി സ്ക്രീൻ പിടിക്കുക എന്നുള്ള ഒരു തന്ത്രമാണ്.
അതെ, ആ ഒരു എനിക്ക് സാധാരണ ഇന്നലത്തെ ആ ഒരു ഇതില് എനിക്കങ്ങനെ തോന്നിയതാണ് ചിലപ്പോൾ ജാൻമണിയും രതീഷും കൂടി തമ്മിലുള്ള ആ ഒരു അടി. എന്തായാലും നിങ്ങൾ കണ്ടു കാണും.
ഉം അതെ അതെ, എല്ലാവരും അങ്ങനെയാ.
ജാൻമണി ആ ഒരു ആ ആ ഒരു സിഗരറ്റ് ആ ഒരു അടുപ്പിന് കത്തിച്ച് ആ ഒരു പ്രശ്നത്തിൽ രതീഷ് വന്ന് സംസാരിച്ച് ഭയങ്കര ഒരു വഴക്കായതാണ്.
എല്ലാവരും സ്ക്രീൻ പിടിക്കാനുള്ള ഓട്ടത്തിലാണ്.
അവിടെ അൻസിബ പറയുന്നുണ്ട്, ഇത്രയും ഷോക്ക്, ഇത്രയും പൊട്ടിത്തെറിക്കുന്നത് എന്തിനാ, ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഉം
അല്ല, അത് തന്നെയാണ് ഇന്ന് സംഭവിച്ചത്. ഇന്നത്തെ അടു കിച്ചണിലെ കാര്യവും തന്നെയാണ്. എല്ലാം സോൾവ് ആക്കി കഴിഞ്ഞിട്ടും പിന്നെ അതിങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ടേയിരിക്കുക.
വീണ്ടും വീണ്ടും അതിന്റെ പേരിൽ ആ അവര് പറയുന്നത് ഒരു കാര്യം പറഞ്ഞിട്ട് പിന്നെയും അത് ആവർത്തിച്ചാൽ പോരെ, അടുത്ത് ഇത്രയും രോഷം കൊള്ളുന്നത് ആവശ്യമുള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഒരു കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവിടെ വീണ്ടും ഒരു വലിയൊരു യുദ്ധം ഉണ്ടാക്കാനുള്ളൊരു ശ്രമമാണ്
കൊള്ളേണ്ട ആവശ്യം ഇല്ല. അതെ അതെ, ശ്രമമാണ്. എന്തായാലും ഈ രണ്ട് ദിവസമായിട്ടും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ഇനി എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം.
നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഇപ്പോൾ എന്താ ലക്ഷറി ടാസ്ക് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്.
ഉം എല്ലാവരും
വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു തൊണ്ണൂറ് ദിവസം എല്ലാ മത്സരാർത്ഥികളും വന്നിരിക്കുന്നത്. അപ്പോൾ നാളെ എന്ത് സംഭവിക്കുമെന്നുള്ളത് നമുക്കിനി കണ്ടിരുന്ന് തന്നെ കാണണം.
അതെ.
അപ്പോൾ ബിഗ് ബോസ്
എന്തായാലും നിങ്ങൾക്ക് ആരെയാണോ ഇഷ്ടമുള്ളത്, ഇതുവരെ നിങ്ങൾക്ക് ഈ രണ്ട് ദിവസത്തിൽ ആരെയാണ് ഇഷ്ടമുള്ളത്, നോമിനേറ്റ് നോമിനേഷൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അതെ
അപ്പോൾ ആർക്കാണോ ഇഷ്ടമുള്ള അവർക്ക് ജസ്റ്റ് ഒന്ന് വോട്ട് ചെയ്ത് വോട്ട് ചെയ്യുക.
വോട്ട് ചെയ്യുക. എന്തായാലും നിങ്ങൾ പ്രേക്ഷകരായ നിങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റ്സ് അയക്കുക. നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് കമൻറ്റ്സ് അയക്കുക.
ആരാണെന്നും
അവരെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നൊക്കെ എല്ലാം അയക്കുക. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വരാൻ പോകുന്നത് തൊപ്പിയായിരിക്കും, അത് നിങ്ങൾക്ക് മറ്റാരെങ്കിലും സജസ്റ്റ് ചെയ്യാനുണ്ടോ എന്നൊക്കെ ഉള്ളത് കമൻറ്റായിട്ട് തന്നെ ഇടുക.
അതോ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ
അപ്പോൾ നമ്മൾ ഇനിയും ബിഗ് ബോസ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും.
നിങ്ങളായിട്ട് നിങ്ങൾ ഇനി നാളെയും കാണും.
അതെ, ബൈ.
അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.